ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജെ സി ബി സാഹിത്യ പുരസ്കാരം, അതുപോലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, ഈ മൂന്ന് പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുത്തച്ഛൻ പുരസ്കാരം അതുപോലെ വയലാർ അവാർഡൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ക്ലാസ്സുകൾ കാണുക. ഓക്കെ, നമുക്ക് എന്നാലും ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, അതിനു മുന്നേ പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും P S C rank book mobile application install ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് degree level, tenth level, twelfth level, അതുപോലെ എൽ പി യു പി തുടങ്ങിയ എല്ലാ ലെവലുകളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. സ്റ്റഡി പ്ലാനുകളുണ്ട്. ഈ ഒരു ഏരിയയിൽ ഗോൾഡൻ കളറിലുള്ള ഏരിയയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റഡി പ്ലാനിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. ഓരോ ലെവലിന് തിരിച്ച് തന്നെ ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റഡി പ്ലാനുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിതിനകത്ത് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിനകത്ത് ജെഫ്സി ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. എല്ലാവരും പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, ജെ സി ബി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ജെ സി ബി സാഹിത്യ പുരസ്കാരം. ജെ സി ബി സാഹിത്യ പുരസ്കാരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നൽകി വരുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള പുരസ്കാരമാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരം. ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? പെരുമാൾ മുരുകനാണ്. ആരാണ്? പെരുമാൾ മുരുകനാണ് ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം അർഹനായത് ആരാണ്? പെരുമാൾ മുരുകൻ. ഏത് കൃതിക്കാണ്? ആലണ്ടപ്പാച്ചി എന്ന കൃതിക്കാണ്. അത് ഇംഗ്ലീഷിലെ വിവർത്തനം ചെയ്തതാണ് ഫയർ ബേർഡ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഫയർ ബേർഡ് എന്ന കൃതിക്കാണ്, അതായത് ആലണ്ടപ്പാച്ചി എന്ന കൃതിയാണ് ഇംഗ്ലീഷിലേക്ക് ഫയർ ബേർഡ് എന്ന് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ആ കൃതിക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? പെരുമാൾ മുരുകന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി അവാർഡിന് അർഹനായത് ആരാണ്? പെരുമാൾ മുരുകൻ. ആലണ്ടപ്പാച്ചി എന്ന കൃതി വിവർത്തനം ചെയ്ത, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഫയർ ബേർഡ് എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ആലണ്ടപ്പാച്ചി തമിഴിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ്. നമ്മൾ പറഞ്ഞു ആലണ്ടപ്പാച്ചി എന്ന കൃതി തമിഴിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് fire bird. Okay, fire bird. Janani Kannan തമിഴിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത പുസ്തകം പെൻഗിൻ റാൻഡം ഹൗസ് ഇന്ത്യയാണ് പ്രസാധനം ചെയ്തത്. ഓക്കെ, പെൻഗിൻ റാൻഡം ഹൗസ് ഇന്ത്യയാണ് അത് പ്രസാധനം ചെയ്തിട്ടുള്ളത്. ജനനി കണ്ണനാണ് തമിഴിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ജനനി കണ്ണൻ തമിഴിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആലണ്ടപ്പാച്ചി എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഏത് പേരിലാണ്? ഫയർ ബേർഡ് എന്ന പേരിലാണ്. ഈ കൃതിക്കാണ് പെരുമാൾ മുരുകന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. ഓക്കെ, ജെ സി ബി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലഭിച്ചതാർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അഞ്ചാമത്തെ ജെ സി ബി അവാർഡാണ് നൽകിയിട്ടുള്ളത്. ആർക്കാണ്? ഖാലിദ് ജാവേദിനാണ് അഞ്ചാമത്തെ ജെ സി ബി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഏത് കൃതിക്കാണ്? നെമത് ഗാന, അതായത് the paradise of food എന്ന് പറയുന്ന നെമത് ഗാന എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഉറുദു ഭാഷയിലുള്ള നെമത് ഗാന എന്ന കൃതി വിവർത്തനം ചെയ്തതാരാണ്? ബാരൻ ഫറൂഖിയാണ്. ബാരൻ ഫറൂഖി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഖാലിദ് ജാവേദ് ആണ്. ഖാലിദ് ജാവേദ് ഏത് കൃതിക്കാണ്? നെമത് ഖാന. അത് വിവർത്തനം ചെയ്തത് ആരാണ്? ബാരൻ ഫറൂഖിയാണ്. ഓക്കെ, ഖാലിദ് ജാവേദിന്റെ ഭക്ഷണത്തിന്റെ പറുദീസ, അതായത് the paradise of food എന്ന നോവലിനാണ് ജെ സി ബി പുരസ്കാരത്തിന് ലഭിച്ചിട്ടുള്ളത്. ഏതാണ്? അതായത് ഖാലിദ് ജാവേദിന്റെ നെമത് ഖാന എന്ന കൃതിക്കാണ് അത് പിന്നെ ബാരൻ ഫറൂഖിയാണ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഭക്ഷണത്തിന്റെ പറുദീസ എന്ന് പറയുന്ന നോവലിനാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എത്ര രൂപയാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്? ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെരുമാൾ മുരുകനാണ് ലഭിച്ചിട്ടുള്ളത്. കൃതി ഏതാണ്? ഫയർ ബേർഡ് എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഭക്ഷണത്തിന്റെ പറുദീസ എന്ന് പറയുന്ന നോവലിനാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സമ്മാനത്തുക എത്ര രൂപയാണ്? ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം മുകുന്ദൻ. കൃതി ഏതാണ്? ഡൽഹി ഗാഥകൾ എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം മുകുന്ദന് ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതില് എസ് ഹരീഷിന് മീശ എന്ന കൃതിക്കാണ് ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപതില് എസ് ഹരീഷിന്റെ കൃതിയായ മീശ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പ്രഥമ ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി അവാർഡ് നൽകി തുടങ്ങിയത്. ഇപ്പം നമ്മൾ ആറാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് നേടിയത് ബെന്യാമിനാണ്. ബെന്യാമിന് ഏതാണ്? മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി പതിനെട്ടില് ബെന്യാമിന് ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർക്കാണ്? പെരുമാൾ മുരുകന്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആർക്കാണ്? ഖാലിദ് ജാവേദിന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം മുകുന്ദന്. രണ്ടായിരത്തി ഇരുപതില് എസ് ഹരീഷിന്. രണ്ടായിരത്തി പതിനെട്ടില് ബെന്യാമിൻ. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് പത്മപ്രഭ സാഹിത്യ പുരസ്കാരമാണ്. എന്താണ് പത്മപ്രഭ സാഹിത്യ പുരസ്കാരം എന്ന് പറഞ്ഞാൽ? സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റുമായ പത്മപ്രഭയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് പത്മപ്രഭ സാഹിത്യ പുരസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റുമായ പത്മപ്രഭയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് പത്മപ്രഭ സാഹിത്യ പുരസ്കാരം. എത്ര രൂപയാണ് സമ്മാനത്തുക? എഴുപത്തി അയ്യായിരം രൂപയും അതുപോലെ രത്നം പതിച്ച മോതിരവുമാണ് നൽകി വരുന്നത്. എഴുപത്തി അയ്യായിരം രൂപയും രത്നം പതിച്ച മോതിരവുമാണ് പത്മപ്രഭ പുരസ്കാരത്തിന് നൽകി വരുന്നത്. ഓക്കെ, ആദ്യം സമ്മാനിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ട് അവാർഡ് നൽകി തുടങ്ങിയത്. സമ്മാനിച്ചത് ആർക്കാണ്? ഉണ്ണികൃഷ്ണൻ പുത്തൂറിനാണ് ആദ്യമായിട്ട് പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിൽ ആർക്കാണ്? കൽപ്പറ്റ നാരായണൻ. രണ്ടായിരത്തി പത്തൊമ്പതില് സന്തോഷ് ഏച്ചിക്കാനം. രണ്ടായിരത്തി പതിനെട്ടില് കൽപ്പറ്റ നാരായണൻ, രണ്ടായിരത്തി പത്തൊൻപതില് സന്തോഷ് ഏച്ചിക്കാനം. ക്ലിയർ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായി നൽകി വന്നത്. ആർക്കാണ് ആദ്യം ലഭിച്ചത്? ഉണ്ണികൃഷ്ണൻ പുത്തൂർ. പഠിച്ചു വെക്കണം കേട്ടോ. ഫസ്റ്റ് വിജയി ആരാണെന്നുള്ളത് ഒരിക്കലും മാറാത്തൊരു പോയിന്റ് ആണ്. ആദ്യമായി നൽകിയത് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. രണ്ടായിരത്തി പതിനെട്ടില് കൽപ്പറ്റ നാരായണൻ, രണ്ടായിരത്തി പത്തൊൻപതില് സന്തോഷ് ഏച്ചിക്കാനം. അടുത്ത നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപതില് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപതില് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രൻ എത്രാമത്തെയാണ്? ഇരുപത്തിനാലാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൽകിയിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തി നാലാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൽകിയിട്ടുള്ളത്. ആരാണ്? സുഭാഷ് ചന്ദ്രൻ. ഓക്കെ, ക്ലിയർ അല്ലേ? രണ്ടായിരത്തി ഇരുപതിലെ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രൻ, രണ്ടായിരത്തി പതിനെട്ടില് കൽപ്പറ്റ നാരായണൻ, രണ്ടായിരത്തി പത്തൊൻപതില് സന്തോഷ് ഏച്ചിക്കാനം. ഓക്കെ, പത്മപ്രഭ പുരസ്കാരം എന്തിനു നൽകുന്നതാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സുഭാഷ് ചന്ദ്രന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മനുഷ്യന് ഒരാമുഖം, അത് നോവലാണ്. സമുദ്രശില എന്ന് പറയുന്നതും നോവലാണ്. ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന് പറയുന്നത് കഥയാണ്. സുഭാഷ് ചന്ദ്രന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മനുഷ്യനൊരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. പത്മപ്രഭ പുരസ്കാരം അതുപോലെ ജെ സി ബി പുരസ്കാരവും രണ്ടും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
മാതൃഭൂമി സാഹിത്യ പുരസ്കാരം പ്രമുഖ മലയാള ദിനപത്രമായ മാതൃഭൂമി ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണിത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത്. പ്രമുഖ മലയാള ദിനപത്രമായ മാതൃഭൂമി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹിത്യ പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അതിന് സമ്മാനത്തുക എത്ര രൂപയാണ്? മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും. ആദ്യം സമ്മാനിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? തിക്കോടിയനാണ്. രണ്ടായിരത്തി ഒന്നിലാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യമായി ലഭിച്ചത് തിക്കോടിയന്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലെ എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ എൻ എസ് മാധവന്. രണ്ടായിരത്തി പത്തൊൻപതില് യു എ ഖാദർ. രണ്ടായിരത്തി പത്തൊമ്പത് നമ്മൾ മുൻ വർഷങ്ങളിലുള്ളതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതൊക്കെ എന്തായാലും പഠിച്ചു വെക്കണം. കാരണം ഇപ്പം അറിയാം എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് വരുന്നത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലാണ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഇത്രയും പോയിന്റുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം കൃത്യമായിട്ട് പഠിക്കണം എല്ലാവരും. രണ്ടായിരത്തി പതിനെട്ടിലെ എൻ എസ് മാധവന്, രണ്ടായിരത്തി പത്തൊൻപതിലെ യു എ ഖാദർ, രണ്ടായിരത്തി പത്തൊൻപത് യു എ ഖാദർ, രണ്ടായിരത്തി പതിനെട്ട് എൻ എസ് മാധവൻ, രണ്ടായിരത്തി ഇരുപതില് കെ സച്ചിദാനന്ദൻ, രണ്ടായിരത്തി ഇരുപത് കെ സച്ചിദാനന്ദൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എ സേതുമാധവൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപതിലെ കെ സച്ചിദാനന്ദൻ, രണ്ടായിരത്തി പത്തൊൻപതിലെ യു എ ഖാദർ, രണ്ടായിരത്തി പതിനെട്ടിലെ എൻ എസ് മാധവൻ. ആർക്കാണ് ആദ്യമായി മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? തിക്കോടിയനാണ്. ഓക്കെ, ഇത്രയും പോയിന്റുകൾ എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ജെ സി ബി സാഹിത്യ പുരസ്കാരം, അതുപോലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, ഈ മൂന്ന് പുരസ്കാരങ്ങളും പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണുക. ഓക്കെ, അതുപോലെ തന്നെ P S C rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. All the very best. Thank you.